അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് നേരത്തെ പറയാമെന്ന് ഞാൻ ശ്രദ്ധിച്ചു. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോണം. എന്നാൽ അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പ്രശ്നം.
എഫക്റ്റ് ആവും. അവളുടെ മോനെ കണ്ടോണ്ടിരിക്കുമല്ലോ ഇഷ്യൂ. അപ്പൊ how will you feel about the mother?
Hello, I Mukesh Radhamadhav. അങ്ങനെ രേണുസുധി ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് പുറത്ത് പോകണം, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എല്ലാവരും വേണമെങ്കിൽ ചോദിക്കാം, എന്ത് പറ്റി പെട്ടെന്ന് രേണുസുധി ഇങ്ങനെ പറയാൻ, എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു, വൃത്തിയുള്ളവരെ തിരഞ്ഞെടുക്കാനും അതുപോലെ തന്നെ വൃത്തിയില്ലാത്തവരെ തിരഞ്ഞെടുക്കാനും. അക്കൂട്ടത്തിൽ അനുമോള് പറഞ്ഞ ചില വേർഡുകൾ, രേണുസുധിയുടെ തല മുഴുവൻ പേനാണ്, അത് ഞാൻ പറക്കിക്കളഞ്ഞു എന്നൊക്കെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ അത് രേണുസുധിക്ക് ഹേർട്ടായി. ഇവിടെ വേണമെങ്കിൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പറയാം, അനു പറഞ്ഞത് കാര്യമല്ലേ, സത്യമല്ലേ, രേണുസുധി കുളിക്കുന്നില്ലല്ലോ അതുകൊണ്ടല്ലേ പറഞ്ഞത് എന്നൊക്കെ. പക്ഷെ മറ്റു ചിലർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത് രേണു അവിടെ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതും ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയതും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ബിഗ് ബോസിൽ പെട്ടിരിക്കുന്ന അവസ്ഥയുമാണെന്നാണ് രേണുവിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയം മുമ്പേ ചർച്ച ചെയ്തപ്പോഴും രേണു ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇന്നും അത് തന്നെയാണ് ബിഗ് ബോസിനോട് ആവർത്തിക്കുന്നതും. എന്നെ പുറത്ത് വിടണം, എനിക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണം, ഇല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് കൂടി പകരുമോ എന്ന് എനിക്കറിയില്ല, പുറത്ത് വിടണം എന്ന രീതിയിൽ തന്നെയാണ് രേണു പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയും ഭാഗത്ത് തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ബിഗ് ബോസിൽ സംഭവിച്ചിരിക്കുന്നത് അവർക്ക് പുറത്തിറങ്ങി ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ രേണു സുധിക്ക് അത് കൺട്രോൾ ചെയ്യാൻ കഴിയാതെയും അത് വഷളാവുകയും ചെയ്തു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അനു പറഞ്ഞത് ശരിയായില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയണ്ടായിരുന്നു, ഒറ്റയ്ക്ക് നിർത്തി സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ എന്നാണ് രേണു ഇപ്പോൾ പറയുന്നത്. കാരണം ഇതെൻ്റെ കുറ്റമല്ല, എനിക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് കുളിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേണുസുധിയെയും പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. എന്തായാലും രേണുസുധി ഇപ്പോൾ ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്, തന്നെ പുറത്തേക്ക് വിടണം, തനിക്ക് വീട്ടിൽ പോകണം, ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്.
ഇവിടെയല്ലേ ഇരിക്കുന്നെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് എനിക്കിവിടുന്ന് പോണം, വേറൊന്നും എനിക്ക് പോണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല.
ഇവിടെ പലരും രേണുവിനെ കുറ്റപ്പെടുത്തുന്നതാണ് രേണു എല്ലാ ദിവസവും കുളിക്കത്തില്ല എന്നൊരു രീതി. പക്ഷേ അങ്ങനെയല്ല, രേണു എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, പക്ഷെ തല നനയ്ക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതുകൊണ്ടോ ഇല്ലെങ്കിൽ മുടി ഊരിപ്പോകുമെന്ന് പേടിച്ചൊക്കെയാണ് അവരെല്ലാ ദിവസവും തല നനയ്ക്കാത്തതെന്നാണ് കൂടെയുള്ളവരും പറയുന്നത്, രേണുവും പറയുന്നത്. ഇത് വൃത്തിയെ സംബന്ധിച്ചിട്ടുള്ള ടാസ്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അനുമോൾക്ക് ഇങ്ങനെ പറയാൻ കഴിഞ്ഞതും മറ്റുള്ളവർക്കും ഇങ്ങനെ പറയാൻ കഴിഞ്ഞതും. ഒരുപക്ഷെ എടുത്തു പറയേണ്ട കാര്യം 3 പേരെയാണ് സെലക്ട് ചെയ്തത്. അതിലൊന്ന് അനീഷ്, ഒന്ന് രേണു, ഒന്ന് രേന ഫാത്തിമ. ഇവർക്ക് 3 പേർക്കും വൃത്തിയില്ല എന്ന തരത്തിലാണ് അവിടെയുള്ള മത്സരാർത്ഥികൾ വൃത്തിയില്ലാത്തവരായിട്ട് തിരഞ്ഞെടുത്തത്. അതിലൊരുപക്ഷെ അനുമോൾ പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയോ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പാനിയുടെ കാര്യത്തിലും അനുമോൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പേഴ്സണലായിട്ട് ബിൻസിയുടെ പേര് വലിച്ചിട്ട് എന്ന് വാദിക്കുന്നവരുമുണ്ട്. അതായത് അനുമോൾ ഗെയിം കളിച്ചല്ല, പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്താണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പലരും പറയുന്നത്. ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യം, അത് ഗെയിമാണ്. എങ്ങനെ വേണമെങ്കിലും മെൻ്റലി തകർക്കാമുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. അതിനെ ഒരു കുറ്റമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ബിഗ് ബോസ് അങ്ങനെയാണ്. ബിഗ് ബോസിൽ മെൻ്റലായിട്ട് തകർക്കാൻ എന്ത് വേണമെങ്കിലും മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതായിരിക്കും. അതിപ്പോൾ പേഴ്സണൽ കാര്യം എടുത്താലും അല്ലാതുള്ള ഗെയിം ഉപയോഗിച്ചാലും മറ്റു മത്സരാർത്ഥികളെ തകർക്കുക എന്നുള്ളതാണ് ഈ ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അനുമോളെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്ന് കരുതി രേണുസുധി ചെയ്തത് തെറ്റാണെന്നും പറയാൻ കഴിയില്ല. ഇതെനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ല, അതുകൊണ്ട് തന്നെ എന്നെ പുറത്ത് വിടണമെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ പുറത്ത് കാണാത്തത് കൊണ്ടായിരിക്കാം ഇത് പല ആവർത്തി ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് കൂടെയുള്ള ശാരികയും പറയുന്നത്. എന്നിട്ടും ബിഗ് ബോസ് ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ബിഗ് ബോസിൽ തന്നെ ഡോക്ടർമാരുണ്ടെന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ട വിധത്തിലുള്ള ഷാമ്പുവോ മറ്റും നൽകിയിരുന്നെങ്കിൽ അത് ചിലപ്പം കുറഞ്ഞേനെ. എന്നാൽ അതിനുവേണ്ടി ബിഗ് ബോസും ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ശാരിക അവിടെ വ്യക്തമാക്കുന്നുണ്ട്.
എനിക്ക് മരുന്ന് തരുന്നില്ല. എന്റെ ഹെയറിന്റെ പ്രശ്നം വന്ന് അന്ന് തൊട്ട് രേണു പറയുന്നതാണ്. ബിഗ് ബോസ് പലരോടും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പെയിനിന്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പറഞ്ഞു കൊടുത്തേക്ക് പോയി.
വേറൊന്നുമല്ല, തല കുളിക്കാൻ പറ്റത്തില്ല. കാരണം ഹെയർ ഇങ്ങനെ വേദനയാണ് ഇവിടെ ഇങ്ങനെ ഹെയർ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നത്.
അതാണ് സംഭവിച്ചത്.
അതിന് മരുന്നുണ്ട്, അത് ട്രീറ്റ്മെന്റ് ചെയ്യണം, ഇതിനെങ്ങനെയെങ്കിലും പോണം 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 എന്ന് പറയുന്ന ഒരു കാരണത്തിൽ രേണു പറയുന്നത് ഈ ഹെയറിന്റെ വിഷയം തന്നെയാണ്.
ഞാൻ വന്നപ്പോ തൊട്ട് പറയുന്നുണ്ട്
അവർക്ക് വയ്യ, കാരണം ഇവിടെ കൃത്യമായിട്ട് ഷാമ്പുവും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഒരു മെഡിക്കൽ കൺസൾട്ടിങ്, ഡോക്ടർ മിനി പറഞ്ഞ പോലെ ഒരു മെഡിക്കൽ കൺസൾട്ടിങ് കൊടുത്തിട്ട് അവർ ഇതിൽ നിന്ന്, കാരണം അവർ മനഃപൂർവ്വം പെയിൻ കുളിപ്പിച്ച് ഇവിടെ വിതറുന്നതല്ല.
പബ്ലിക്കിനോട് അങ്ങനെ പറഞ്ഞ പിള്ളേരുടെ പ്രശ്നം നിങ്ങളെടുത്ത് കളയുന്നു.
ഇവിടെ ശാരിക പറയുന്നതിൽ നിന്ന് വ്യക്തമാവുന്നത് ഇത് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, ഇങ്ങനൊരു കാര്യമുണ്ട്, രേണുവിന് തല നനയ്ക്കാൻ കഴിയുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയാലേ അത് മാറത്തോളെന്ന് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ എന്തിന് ഇതൊരു ആയുധമാക്കി അനുമോൾ പറഞ്ഞു എന്നുള്ളതാണ് കുടുംബത്തിലുള്ള പലരും ചോദിക്കുന്നത്. ഇവിടെ ഇതൊരു ആയുധമാക്കി എടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പറയുകയാണെങ്കിൽ അതിനെ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ ഇതെല്ലാം നടക്കുന്നതാണ്. ഇങ്ങനെയെല്ലാം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഒരു മാനുഷിക പരിഗണന വെച്ച് ഇത് പറയാതിരുന്നുകൂടെ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ക്യാപ്റ്റനായിരുന്ന ആര്യൻ തന്നെയാണെന്ന് ചോദിക്കുന്നത്. അനുമോൾ അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു. ഇതിനു മുമ്പ് ബിൻസിയുടെ കാര്യം പറഞ്ഞപ്പോഴും അപ്പാനിയുടെ പേരെടുക്കുകയും പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നതും എല്ലാം തെറ്റാണ്. അതുപോലെ തന്നെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോഴും അതിന് പണിഷ്മെൻറ്റ് കൊടുത്തതാണ്. അതും ഒരു തരത്തിൽ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇപ്പോൾ അനുമോളും അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, അത് അവൾ ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ് ആര്യനും വാദിക്കുന്നത്.
എഫക്റ്റ് ആവും, എഫക്റ്റ് ആവും. അവളുടെ മോനെ കണ്ടോണ്ടിരിക്കുമല്ലോ ഇഷ്യൂ. അപ്പൊ how will you feel about the mother? ഭയങ്കര ഭയങ്കര ബാഡ് ആണ് അത്.
എന്നെ ആരെയും തന്നെ പറയാൻ നിങ്ങളുടെ മകന്റെ കാര്യമില്ലായിരുന്നു, മൊത്തത്തിലുള്ള ഒരു സാധനം.
ഇല്ല, അത് ഞാൻ രേണുജിന്റെ അനിയൻ പോലെ, എന്നെ അനിയാന്നാ വിളിക്കുന്നത്. അപ്പൊ എനിക്കത് ഫീൽ ആയെങ്കിൽ അതിൽ റിയൽ സൺ കൂടെ ഫെൽറ്റ് സോ ബാഡ്. അത് ഭയങ്കര മോശമാണ് അത് കാണിച്ചത്. ശ്ശേ.
ഇവിടെ ആര്യം പറയുന്നത് തന്നെയാണ്, എനിക്ക് തന്നെ അത് വിഷമം വന്നിരിക്കുന്നു. അപ്പോൾ രേണുവിൻ്റെ മക്കൾക്ക് എന്തുമാത്രം വിഷമമുണ്ടായിരിക്കും, അതായത് രേണുവിൻ്റെ ഫാമിലിക്ക് അല്ലെങ്കിൽ രേണുവിനെ സ്നേഹിക്കുന്നവർക്ക് എത്രമാത്രം വിഷമമുണ്ടാവും എന്നാണ് ആര്യനും പറഞ്ഞു വയ്ക്കുന്നത്. ഇത് തന്നെയാണ് കുടുംബത്തിലുള്ളവരുടെ മിക്കവാറുള്ള അഭിപ്രായം. ഒരുപക്ഷെ അനുമോൾ അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു. കാരണം ഈ ഒരു പ്രശ്നം രേണുവിനുണ്ടെന്ന് അനുമോൾക്കും കുടുംബാംഗങ്ങൾക്കും നേരത്തെ അറിയാമായിരുന്നു.
എന്നെ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, തല കുളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അവർ ഇവിടെ വന്നിരുന്ന് എന്നോട് പറയണമായിരുന്നു. ആരാളും പറഞ്ഞിട്ടില്ല. അല്ലാതെ ഇപ്പം പബ്ലിക്കായിട്ട് എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടേക്കും. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും നിന്നോണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നെ പറഞ്ഞു വിട്ടേക്കും. എനിക്ക് ഭയങ്കര ഹേർട്ടായി. ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ വീട്ടിൽ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്തോളാം. പ്ലീസ് ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടും.
അന്ന് തൊട്ട് പറയുന്നുണ്ട് ഇവള്.
ഒട്ടുമിക്ക മത്സരാർത്ഥികളും ഇത് തന്നെയാണ് പറയുന്നത്. അതങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഇങ്ങനൊരു പ്രശ്നം രേണുവിനുണ്ട് എന്ന് അവിടെയുള്ളവർക്കെല്ലാം അറിയാം. അത് സാധാരണമായി കുളിച്ചാൽ പോകുന്നൊരു വിഷയമല്ല. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തി ഡോക്ടറിൻ്റെ അഡ്വൈസ് കൂടെ വേണ്ടിവരും. അതുപോലെ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ പോവുകയുള്ളൂ. ഇത് ബിഗ് ബോസിനോട് പല പ്രാവശ്യം രേണു പറയുകയും ചെയ്തു, എനിക്ക് പോകണം, ഇത് ചികിത്സിക്കണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ അതിനെ ഒരു ആയുധമാക്കി എടുത്തോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. അത് പറയാതിരിക്കാമായിരുന്നു, മറ്റു പലതും പറയാമായിരുന്നു. വേണമെങ്കിൽ കുളിക്കുന്നില്ല, ഡ്രസ്സ് അടുക്കി വെക്കുന്നില്ല എന്നുള്ള റീസൺ പറഞ്ഞ് അതിനെ സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ അവിടെ പലരും ചോദിക്കാം, എങ്ങനെ സംസാരിച്ചാലും ഒളിഞ്ഞു നിന്ന് സംസാരിച്ചാലും ലോകം അറിയത്തില്ലേ എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെയല്ല, ഈ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് എന്തായാലും മെയിൻ എപ്പിസോഡിൽ വരുന്നതാണ്. മറ്റുള്ള കാര്യങ്ങളെല്ലാം ലൈവിലൂടെ വന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ലൈവ് കാണുന്നവരത് ഫുള്ളായിട്ട് കാണണമെന്നൊന്നുമില്ല. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്, പലതും അങ്ങനെ കാണണമെന്നുമില്ല. അങ്ങനെ ഉള്ളപ്പോൾ ആ ഒരു കാര്യം ഈ ടാസ്കിൽ എടുത്തിട്ടപ്പോൾ, അതും ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ തന്നെ എടുത്തിട്ടപ്പോൾ അത് പറയണ്ടായിരുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇതിന് ബിഗ് ബോസിനും പങ്കില്ല എന്ന് പറയാൻ കഴിയില്ല. ബിഗ് ബോസ് അറിഞ്ഞു തന്നെ ഈ സമയത്ത് ഇങ്ങോട്ട് കളി കളിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ രേണു ഇതിനു മുമ്പ് ബിഗ് ബോസിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നില്ല, അതിന് വേണ്ട സഹായങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടതും ബിഗ് ബോസ് തന്നെയാണ്. എന്നാൽ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ രേണു തന്നെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ബിഗ് ബോസ് വിട്ട് പുറത്തേക്ക് പോകണം, എനിക്കിതിന് ട്രീറ്റ്മെൻറ്റ് നടത്തണം, ഇവിടെയുള്ളവർക്കൊരു ശല്യമാവരുത്, ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെയും ഇത് ബാധിക്കും, അവർക്കൊരു തരത്തിലും ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് പുറത്തേക്ക് വിടണമെന്നാണ് രേണു ഇപ്പോൾ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. ഒരുപക്ഷെ ബിഗ് ബോസ് ഇനി ഡോക്ടറിൻ്റെ സഹായം കൊടുക്കുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും രേണുസുധി വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്നുള്ള റിക്വസ്റ്റ് ബിഗ് ബോസിന് നൽകിയിരിക്കുന്നു. ഇനി എന്ത് നടക്കുമെന്ന് അറിയില്ല. ഇതിലിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്തായാലും രേണുവിനെ സ്നേഹിക്കുന്നവർ പറയുന്നത് അനുമോൾ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ അനുമോളെ അനുകൂലിക്കുന്നവർ പറയുന്നത് അതൊരു ഗെയിമല്ലേ, ഗെയിമിൻ്റെ ഇടയിൽ പറഞ്ഞതല്ലേ, അത് ആ തരത്തിൽ എടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഇനി എന്ത് നടക്കുമെന്ന് കണ്ടറിയാം. ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.